നിയമാവർത്തനം അദ്ധ്യായം അഞ്ച് ഹോറേബിലെ ഉടമ്പടി മോശ ഇസ്രായേൽക്കാരെയെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു ഇസ്രായേലെ കേട്ടാലും നിങ്ങളോട് ഞാനെന്ന് പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും പഠിക്കുകയും അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുവിൻ നമ്മുടെ ദൈവമായ കർത്താവ് ഹോറേബിൽ വെച്ച് നമ്മോട് ഒരു ഉടമ്പിടി ചെയ്തു നമ്മുടെ പിതാക്കന്മാരോടല്ല നമ്മോടാണ് കർത്താവ് ഉടമ്പിടി ചെയ്തത് ഇന്ന് ഇവിടെ ജീവനോടെയിരിക്കുന്ന നമ്മോട് മലയിൽ വച്ച് അഗ്നിയുടെ മദ്യത്തിൽ നിന്നുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് അഭിമുഖമായി സംസാരിച്ചു ഞാൻ ഞാനപ്പോൾ കർത്താവിൻ്റെയും നിങ്ങളുടെയും മധ്യേ അവിടുത്തെ വാക്കുകൾ നിങ്ങളെ അറിയിക്കാൻ നിൽക്കുകയായിരുന്നു എന്തെന്നാൽ അഗ്നി നിമിത്തം നിങ്ങൾ ഭയപ്പെട്ട് മലയിലേക്ക് കയറിപ്പോയില്ല പത്ത് കൽപ്പനകൾ അവിടെ പറഞ്ഞു അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്ന നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് നിനക്കായി ഒരു വിഗ്രഹവും ഉണ്ടാകരുതും മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലെ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുതും നീ അവയെ കുമ്പിട്ട് ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുതും എന്തെന്നാൽ നിൻ്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്നെ ഞാൻ എന്നെ വെറുക്കുന്നവരോട് വെറുക്കുന്നവരുടെ മൂന്നും നാലും തലമുറകൾ വരെയും മക്കൾ മൂന്നും നാലു തലമുറ വരെയുള്ള മക്കളെ അവരുടെ പിതാക്കന്മാരുടെ തിന്മ മൂലം ശിക്ഷിക്കുന്ന അസഹിഷ്ണുവായ ദൈവമാണ് എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കും നിൻ്റെ ദൈവവുമായി കർത്താവിൻ്റെ നാമം വ്രത ഉപയോഗിക്കരുത് തൻ്റെ നാമം വ്രത ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിട്ടയക്കുകയില്ല നിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതുപോലെ സാപത്ത് ആചരിക്കുക വിശദമായി കൊണ്ടാടുക ആറ് ദിവസം അധ്വാനിക്കുകയും ഏഴ് എല്ലാ ജോലികളും നിർവഹിക്കുകയും ചെയ്തു കൊണ്ടുള്ള ചെയ്തു കൊള്ളുക എന്നാൽ ഏഴാം ദിവസം നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സാപത്താണ് അന്ന് ഒരു ജോലിയും ചെയ്യരുത് നീയും നിൻ്റെ നീയും നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ കാളയോ കഴുതയോ മൃഗങ്ങളിലേതെങ്കിലുമോ നിന്റെ പട്ടണത്തിലുള്ള പരദേശിയോ ഒരു ജോലിയും ചെയ്യരുത് നിന്നെപ്പോലെ തന്നെ നിൻ്റെ ദാസനും ദാസിയും വിശ്രമിക്കട്ടെ നീ ഈജിപ്റ്റിൽ ദാസനായിരുന്നുവെന്നും നിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ കരുത്തുറ്റ കരം നീട്ടി അവിടെ നിന്ന് അവിടെ നിന്ന് നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്നുവെന്നും ഓർമ്മിക്കുക അതുകൊണ്ട് സാപത്ത് ദിനം ആചരിക്കാൻ അവിടെ നിന്ന് നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു നീ ദീർഘനാൾ ജീവിച്ചിരിക്കാനും നിൻ്റെ ദൈവമായ കർത്താവ് എന്ന നാട്ടിൽ നിനക്ക് തിന് നന്മയുണ്ടാകുവാനും വേണ്ടിയും അവിടെ നിന്ന് കൽപ്പിച്ചിരിക്കുന്നത് പോലെ നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക നീ കൊല്ലരുത് വ്യഭിചാരം ചെയ്യരുത് നീ മോഷ്ടിക്കരുത് അയൽക്കാരനെതിരായി നീ കള്ളസാക്ഷ്യം നൽകരുത് നിൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയെ നീ മോഹിക്കരുത് അവൻ്റെ ഭവനത്തെയോ വയലിനെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയെയോ അവൻ്റെ മറ്റേതെങ്കിലുമോ നീ ആഗ്രഹിക്കരുത് മറ്റെന്തെങ്കിലുമോ നീ ആഗ്രഹിക്കരുത് നിയമം മോശവഴിയും ഈ വചനങ്ങൾ കർത്താവ് മലയിൽ അഗ്നിയുടെയും മേഘത്തിൻ്റെയും കനത്ത അന്ധകാരത്തിൻ്റെയും മദ്യം നിന്നുകൊണ്ട് അത്യുച്ചത്തിൽ നിങ്ങളുടെ സമൂഹം മുഴുവനോടുമായി അരുളിച്ചെയ്തു അവിടുന്ന് ഇതിൽ കൂടുതലൊന്നും പറഞ്ഞില്ല അവിടുന്ന് രണ്ട് കൽപ്പല കൽപ്പലകകളിൽ ഇവയെല്ലാം എഴുതി എന്നെ ഏൽപ്പിച്ചു പർവ്വതം കത്തി എരിഞ്ഞുകൊണ്ടിരിക്കെ അന്ധകാരത്തിൻ്റെ മധ്യത്തിൽ നിന്ന് സ്വരം കേട്ട് നിങ്ങൾ എല്ലാ ഗോത്രത്തലവന്മാരും ശ്രേഷ്ഠന്മാരും എൻ്റെ അടുക്കൽ വന്നു നിങ്ങൾ പറഞ്ഞു ഇതാ ദൈവമായ കർത്താവ് തൻ്റെ പ്രതാപവും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നു അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് അവിടുത്തെ സ്വരവും ഞങ്ങൾ കേട്ടും ദൈവം മനുഷ്യനോട് സംസാരിച്ചിട്ടും അവൻ ജീവനോടുകൂടി തന്നെ ഇരിക്കുന്നത് ഇന്നും ഞങ്ങൾ കണ്ടു ആകയാൽ ഞങ്ങളെന്തിനു മരിക്കണം എന്തെന്നാൽ ഈ വലിയ അഗ്നി ഞങ്ങളെ വിഴുങ്ങും ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ഇനിയും ശ്രവിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും എന്തെന്നാൽ അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടും ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ പോലെയുള്ള മർത്ഥ്യം വേറെ ആരുള്ളൂ നീ അടുത്തുപോയി ഞ നമ്മുടെ ദൈവമായ കർത്താവ് പറയുന്നതെല്ലാം കേൾക്കുക അവിടുന്ന് നിന്നോട് പറഞ്ഞതെല്ലാം ഞങ്ങളോട് വന്ന് പറയുക ഞങ്ങൾ അവയെല്ലാം കേട്ടു കേട്ടനുസരിച്ചുകൊള്ളാം നിങ്ങൾ എന്നോട് സംസാരിച്ചത് കേട്ടിട്ട് കർത്താവ് അരുളി ചെയ്തു നിന്നോട് ഈ ജനം പറഞ്ഞത് ഞാൻ കേട്ടു അവൻ പറഞ്ഞതെല്ലാം നന്നായിരിക്കുന്നു അവർ പറഞ്ഞതെല്ലാം നന്നായിരിക്കുന്നു എന്നും എന്നെ ഭയപ്പെടാനും എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത് അവർക്ക് അവരുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകുവാനുമായും ഇതുപോലെ സന്നദ്ധതയുള്ള ഒരു മനസ്സ് അവർക്ക് എങ്ങനെ എന്നും ഉണ്ടായിരുന്നെങ്കിൽ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ അവരോട് പറയുക നീ ഇവിടെ എൻ്റെ കൂടെ നിൽക്കുക ഞാൻ അവകാശമായി നൽകുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ അനുഷ്ഠിക്കേണ്ട എല്ലാ നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും അവരെ പഠിപ്പിക്കാൻ ഞാൻ നിനക്ക് പറഞ്ഞു തരാം ആകയാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചതുപോലെ പ്രവർത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം നിങ്ങൾ ഇടംവലം വ്യതിചലിക്കരുത് നിങ്ങൾ ജീവിച്ചിരിക്കാനും നിങ്ങൾ നിങ്ങൾക്ക് നന്മയുണ്ടാകുവാനും നിങ്ങൾ കൈവശമാ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘനാൾ വസിക്കാനും വേണ്ടി നിങ്ങളുടെ ദൈവമായ കർത്താവ് കൽപ്പിച്ചിട്ടുള്ള മാർഗത്തിലൂടെ ചരിക്കണം കർത്താവിൻ്റെ വചനം